ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ പരിചയപ്പെടാൻ പോകുന്നത് കിട്ടില്ലനായിട്ട് ഫ്ലവർ ചെയ്യുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അധികം ആരും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അധികം ആരുടെയും കളക്ഷനിലേക്ക് എത്തിപ്പെടാത്ത ഒരു ചെടി കൂടിയാണ് ഇതെന്ന് പറയുന്നത്. യെല്ലോ കളറിലാണ് ഇവ എന്ന് പറയുന്നത്. അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ, തണ്ട് റെഡ് കളറിലും നല്ല ഗ്രീൻ കളറിൽ ലീഫും അതേപോലെ തന്നെ യെല്ലോ കളറിലുള്ള ഫ്ലവറും, മൂന്ന് കളറാണ് ഒരു ചെടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവ തിക്കായിട്ട് വളർന്ന് കയറി എടുക്കുവാണെങ്കിൽ, നല്ല കിട്ടുമായിട്ട് വളർത്തിയിറക്കുകയാണെങ്കിൽ വളരെയേറെ അട്രാക്റ്റീവും ഒരു ചെടി കൂടിയാണ് ഈ യെല്ലോ കാനറി എന്ന് പറയുന്നത്. അപ്പോൾ ഇവയുടെ തൈ ഉൽപ്പാദനം അല്ലെങ്കിൽ പുതിയ തൈകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇവയുടെ സ്റ്റെം കട്ട് ചെയ്ത് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലുള്ള നോഡുകൾ കണ്ടില്ലേ, അവിടെ നിന്നെല്ലാം വേര് ചാടുന്നുണ്ട്. അത്തരം വേരോട് കൂടിയുള്ള നോഡ് കട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കിളിപ്പിച്ചെടുക്കാം. ഇല്ല എങ്കിൽ ഏറ്റവും ടോപ്പ് വെച്ചാലും നമുക്ക് പുതിയ തൈകൾ അല്ലെങ്കിൽ പുതിയ ചെടി നമുക്ക് കിളിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമായിട്ടുള്ളൊരു ചെടിയും കൂടിയാണ് ഈ യെല്ലോ കാനറി എന്നറിയപ്പെടുന്നത്. ഓവറായിട്ടുള്ള വളപ്രയോഗമോ അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ചെടി കാണിക്കുന്നില്ല. എന്നാൽ വെയിൽ, നല്ല വെയിലത്താണ് നിന്നാലാണ് ചെടി നല്ല രീതിയിലുള്ള ഫ്ലവറും കാര്യങ്ങളും കാണിക്കുന്നത്. അതേപോലെ ഈ ഒരു കളറിൻ്റെ ഷെയ്ഡ് നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നത് അത്യാവശ്യം നല്ല വെയിൽ നിൽക്കുമ്പോഴാണ്. വെയിലത്തല്ല ചെടി, അല്ല ഷെയ്ഡിലാണ് കിടക്കുന്നതെന്നൊരില്ല ഫ്ലവറിൻ്റെ എണ്ണം കുറഞ്ഞതായിട്ടാണ് താരതമ്യേന കാണിക്കുന്നത്. ഫാസ്റ്റ് ഗ്രോയിങ് ആണ്. വളരെ എളുപ്പത്തിൽ പട്ടപട്ടാന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കാനും ഫ്ലവർ ചെയ്യിപ്പിക്കാനൊക്കെ ഒന്നും വലിയ കാലതാമസമില്ലാതെ നല്ല രീതിയിൽ ചെടി സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് ഈ യെല്ലോ കാനറി എന്നറിയപ്പെടുന്നത്. ആ, വളവും കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള വളപ്രയോഗം ആവശ്യമില്ലെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതേപോലെ തന്നെയാണ് വെള്ളം. ആ, വെയിലത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇവയ്ക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യമാണ്. എന്നാൽ ഓവർ വെള്ളം കൊടുത്ത് അഴുകി ക- അല്ലെങ്കിൽ അഴുകി പോകാനുള്ള ഇടയും കൂടി വരുത്തരുത്. നല്ല രീതിയിൽ വെള്ളം വലിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡ്രെയിനേജ് ഉള്ള ചെടിച്ചട്ടികൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നടുന്നതിന് വേണ്ടി നമ്മുടെ ഗാർഡൻ സോയിലും അതേപോലെ തന്നെ ആ, അടിവളമായി കൊടുക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ജൈവവളം നമുക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നമുക്ക് അവൈലബിലിറ്റി എന്താണോ അത് കൊടുക്കുക. കോഴിവളം ഉപയോഗിക്കാതിരിക്കുക. ബാക്കിയുള്ള ഏത് ജൈവവളങ്ങൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമാകുന്നതാണ്. അപ്പോൾ അത്തരം ജൈവവളം കൂടി ഇട്ട് കൊടുക്കുക. മണ്ണ് ഒത്തിരി തറച്ചു പോകാതിരിക്കാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള വളം ഏതാണോ അല്ലെങ്കിൽ അടിവളം കൊടുക്കുന്ന ഏതാണോ അത് കുറച്ച് പീസായിട്ടുള്ള കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതായത് ആ, ചാണകപ്പൊടിയാണെങ്കിൽ ഉണങ്ങിയിട്ടുള്ള ചാണക കട്ടകൾ കൂടി മിക്സ് ചെയ്യുക. അതേപോലെ ആട്ടുംപുഴുക്കാണെങ്കിൽ അതിൻ്റെ ഉടയാത്ത അല്ലെ പൊടിയാകാത്ത രീതിയിലുള്ളതും കൂടി മിക്സ് ചെയ്യുക. തുടങ്ങിയ രീതിയിലൊക്കെ പ്ര- ഏ, മണ്ണ് തയ്യാറാക്കിയ അല്ലെങ്കിൽ മിക്സർ തയ്യാറാക്കിയ നമുക്ക് നല്ല രീതിയിൽ ചെടി അട ചോട് അല്ലെങ്കിൽ മണ്ണിന് ഇളക്കമുള്ളതാകുകയും അതുവഴി വേരോട്ടം നല്ല രീതിയിൽ ഇറങ്ങുകയും വായു സഞ്ചാരം ഉണ്ടാകുകയും ചെടി നല്ല ഗ്രോത്തിൽ വളർന്നിറങ്ങാനും സഹായമാകുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഈ ചെടിയുടെ ചോട് എപ്പോഴും നനവ് നിർത്തിയാണ് ഞങ്ങൾ ഞാൻ നിർത്തിയിരിക്കുന്നത് കണ്ടില്ലേ, എപ്പോഴും നനവ് നിർത്തിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ചെടി ഇത്രത്തോളം നല്ല ആരോഗ്യത്തിലും കാര്യത്തിലൊക്കെ നിൽക്കുന്നത്. ആ, ഇതാണ് ഇവയുടെ പ്രത്യേകതകളും കാര്യങ്ങളും കെയറും എന്നൊക്കെ പറഞ്ഞത്. വലിയ രീതിയിലുള്ള ഫംഗസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാറില്ല.